ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച PSU സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് കോൾ ഇന്ത്യ. കോൾ ഇന്ത്യ ഇന്ന് ഇൻട്രാഡേയിൽ 2 ശതമാനത്തോളം ഉയർന്ന് 387-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. അട്രാക്റ്റീവ് വാല്യുവേഷനും ആരോഗ്യകരമായ വളർച്ചാ സാധ്യതകളും മൂലം കഴിഞ്ഞ ഒരു മാസമായി കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിൽ ബൈയിങ് പ്രകടമാണ്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇൻഡെക്സ് 2 ശതമാനത്തോളം കറക്റ്റ് ആയപ്പോൾ കോൾ ഇന്ത്യ 8 ശതമാനത്തോളം പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. കൂടാതെ 52 വീക്ക് ഹൈയിൽ നിന്നും സ്റ്റോക്ക് കൺസിഡറബിൾ ഡിസ്കൗണ്ടിലും ലഭിക്കുന്നു. കോൾ ഇന്ത്യയുടെ 52 വീക്ക് ഹൈ 543, സ്റ്റോക്ക് 349-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. അട്രാക്റ്റീവ് വാല്യുവേഷൻ്റെ പശ്ചാത്തലത്തിൽ മോത്തിലാൽ ഒസ്വാൾ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കോൾ ഇന്ത്യക്ക് മോത്തിലാൽ ഒസ്വാൾ 480 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 27% അപ്സൈഡിലുള്ള ടാർഗറ്റ്. കമ്പനിയുടെ വരുമാനത്തെ അല്ലെങ്കിൽ കമ്പനിയുടെ റവന്യൂവിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന സ്റ്റോക്കിൻ്റെ പെർഫോമൻസും കമ്പനിയുടെ വളർച്ചയും അട്രാക്റ്റീവ് വാല്യുവേഷനുമാണ് മോത്തിലാൽ ഒസ്വാൾ എന്ന ബ്രോക്കേജ് ഏജൻസി കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ റെക്കമെൻഡ് ചെയ്യുന്നതിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ കോൾ ഇന്ത്യ കോൾ പ്രൊഡക്ഷൻ സെക്ടറിലെ മാർക്കറ്റ് ലീഡർ സ്റ്റോക്ക് കൂടിയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൽക്കരിയുടെ 75 ശതമാനവും കോൾ ഇന്ത്യയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കൽക്കരിയുടെ 80 ശതമാനവും ഉപയോഗിക്കുന്നത് എനർജി പ്രൊഡക്ഷന് വേണ്ടിയാണ്. ഇന്ത്യ 5 ട്രില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക ശക്തിയാകുമ്പോൾ ഏകദേശം 1.5 ബില്യൺ ടണ്ണിൻ്റെ കൽക്കരി ആവശ്യമാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് 2030 ആകുമ്പോൾ ഇന്ത്യക്ക് 1.5 ബില്യൺ ടണ്ണിൻ്റെ കൽക്കരി പ്രതിവർഷം ആവശ്യമുണ്ട്. സ്ഥിരതയുള്ള ഈ ഡിമാൻഡ് തന്നെയാണ് കോൾ ഇന്ത്യ എന്ന സ്റ്റോക്ക് ഫ്യൂച്ചറിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നതിന് പിന്നിലെ പ്രധാന ഘടകവും. 2024-27 ഫിനാൻഷ്യൽ ഇയറിൽ 6% സിഎജിആറോട് കൂടിയുള്ള കോൾ പ്രൊഡക്ഷനാണ് കമ്പനി നടത്തിയത്. അതോടൊപ്പം തന്നെ ഇ ബിഡിങ് വഴിയും കോൾ ഇന്ത്യയുടെ മാർജിനിൽ ഇമ്പ്രൂവ് വന്നിട്ടുണ്ട്. അട്രാക്റ്റീവ് വാല്യൂഷനോടൊപ്പം തന്നെ കമ്പനിയുടെ എബിറ്റയിൽ 3.3 മടങ്ങ് വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ 480 പോലുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. ഇനി കോൾ ഇന്ത്യ എന്ന കമ്പനിയും അതിൻ്റെ ബിസിനസ്സിനെ വിപുലീകരിക്കുന്നുണ്ട്. കോൾ ഗ്യാസിഫിക്കേഷൻ പ്രൊജക്റ്റുകളും റിന്യൂവബിൾ എനർജി പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോൾ ഇന്ത്യ എന്ന കമ്പനിയും സമയത്തിനനുസരിച്ച് മാറുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഷോർട്ട് ടൈമിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പല ചലഞ്ചുകളുമുണ്ട്, പ്രത്യേകിച്ചും അൺസർട്ടൈൻ ആയിട്ടുള്ള മാർക്കറ്റും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങുമൊക്കെ. അതേസമയം ലോങ് ടൈം നോക്കുകയാണെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും ഇലക്ട്രിസിറ്റിയുടെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നതും കമ്പനിയുടെ ശക്തമായ ബാലൻസ് ഷീറ്റും 7 ശതമാനത്തിനടുത്ത് ഡിവിഡൻഡ് നൽകുന്ന കമ്പനിയുടെ മികച്ച ഡിവിഡൻഡ് ഈൽഡുമൊക്കെ ഇൻവെസ്റ്റേഴ്സിനെ കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ഇനി ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൽ ഒരു ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും വോളിയത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. 385-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിനെ breakout trading point of view പരിഗണിക്കാവുന്നതാണ്. ഇവിടെ നിന്നും 400, 420 തുടങ്ങിയ ലെവലുകളായിരിക്കും സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. കൂടാതെ 370 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റീട്രേസ്മെൻറ്റ് ലെവലായും പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇനി 350 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ, 370 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ 350-നടുത്ത് സ്റ്റോക്കിന് വളരെ മികച്ചൊരു സപ്പോർട്ടുണ്ട്. സ്റ്റോക്കിൻ്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും 350-നടുത്ത് സ്റ്റോക്കിന് മികച്ച ഒരു സപ്പോർട്ടുണ്ട്. ഇതൊരു ഡിമാൻഡ് സോണായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ 200 day exponential moving average റേഞ്ചിന് മുകളിലാണ് കോൾ ഇന്ത്യ എന്ന സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇത് ഒരു ബുള്ളിഷ് ട്രെൻഡിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. RSI 57-നടുത്തായിട്ടാണ്. വരും ദിവസങ്ങളിൽ ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്കിൻ്റെ RSI correct ആവുകയാണെങ്കിൽ പിന്നീടുള്ള ഫർദർ അപ്സൈഡ് മൊമെൻറ്റത്തിനും ഇത് കാരണമായേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.